എങ്ങനത്തേലും പറ്റില്ല നമ്മൾ കൊണ്ടുവരാം. നമ്മൾ കൊണ്ടുവരുമ്പോ നല്ല നല്ല ബൈക്കുകൾ കൊണ്ടുവരും. വെച്ച് കാല് മാറ്റൂല. ടയർ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ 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 കറക്കാം. നിങ്ങൾ ഒന്നും കാട്ടൂല. അതിനാണ് നമ്മൾ ബൈക്ക് വാങ്ങാം. നല്ല പശു പജ്ജാണ്. വലിയ വലിയ പാല് കിട്ടുന്ന പജ്ജ. അവിടെ പോയി കണ്ടോ, വലിയ പാൽ കിട്ടും പജ്ജ്. ആ അത് ഏ ഇതൊക്കെ ചെറിയ വിലയുള്ളൂ. ഇത് ചോദിക്കണ്ടേ മുപ്പത്തിമൂന്നാ. അതിന് വട്ടം പോലെ കൊടുക്കും. എല്ലും തൊലി എന്ന് പറഞ്ഞാൽ ഈ എല്ലും തൊലിന്റെ കന്നാളെ കറക്കുള്ളൂ. അപ്പൊ നമ്മള് എല്ലും തൊലി വാങ്ങുമ്പോ വില കുറവുണ്ടാവും. തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ മേത്ത് കാണും പിന്നെ. ആ അപ്പൊ നമുക്ക് വിൽക്കുമ്പോഴും പൈസ പോവില്ല. അതാണ് അതിന്റെ ഒരു ഇത്. എല്ലും തൊലിന്റെ കന്നാലെ കറക്കുള്ളൂ. ഈ ബൈക്കിൾ ഈ ബജ്ജൊക്കെ നോക്കി, ഇതിന് മടി നോക്കി, എല്ലും തൊലി വെച്ചിട്ട് എന്താ ആണോ? നമുക്കിപ്പോ പാലല്ലോ വേണ്ടേ? എല്ലും തൊലി ഇരുന്നിട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. നല്ല ജേഴ്സി ബൈക്കിട്ടോ നോക്കി, രണ്ടും ജേഴ്സിയാ. ഇതിന് അനുസരിച്ച് ഇത് അനുസത്തി. ആ നമ്മള് രാമപുരം. ആ രാമപുരം അങ്ങാടിന്ന് കുറച്ച് പോയാ പോയാ മതി. അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, അത് പറഞ്ഞുതരും. ആ ആ മുനീർഖാന്റെ ഫാമിൽ ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. ആരും പറഞ്ഞുതരും. ബൈക്കുകളുണ്ട്, കാളകളുണ്ട്, ഉണ്ട്. അപ്പൊ അതിന്റെ കാള കച്ചവടം സീസൺ അല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നില്ല. ആ ഇപ്പൊ മെയിൻ ബൈക്കളാ. ആ നാല് പല്ല് പ്രായത്തിലാ. ആ അല്ലാതെ തള്ളിയും ഇതൊന്നും ആയിട്ടില്ല. ഇതിന്റെ ഒപ്പം ഒന്നും നമ്മൾ മണ്ടി എത്തൂല.
തൊലിയാണെങ്കിലും കറക്കണ്ടാവും. ഏഹ് അതൊക്കെയാണ് നോക്കുക. നമ്മൾ മുടിയാളിക്കെല്ലാം ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ പാത്രത്തൊക്കെ ഉണ്ടാവും, കാണാൻ ചൊറുക്ക് നോക്കണ്ട. ഏ ആ അതാണ് കാണാനുള്ള ചൊറുക്കുണ്ടാവൂല. മുതല് തന്നു പാലല്ല പാലേക്കാരം. ഏ ആ ദിവസം ദിവസം പാല് കൂടി കിട്ടും. ഇതാണെങ്കിൽ ഇതൊക്കെ നിറയാനുള്ളതാണ്. ഇതൊന്നും കറവ് കഴിഞ്ഞ് വിൽക്കുമ്പോഴൊന്നും പോവില്ല. ഇതൊക്കെ നമ്മൾ തന്നെയാണ്. ഞാൻ ആകെ അഞ്ചാറിനുള്ളൂ. പത്ത് പതിനഞ്ച് ബൈക്കുകൾ വിറ്റിപ്പോ നല്ല കന്നാവുമ്പോ കന്ന് വിൽക്കും.
എന്നാ അറുപത്തഞ്ചാ ചോദിക്കണേ. രണ്ടിൻ്റിലുള്ള പോത്ത്. രണ്ടിൻ്റില് ഒരു ഒന്നേ മുക്കാല് ഒന്നേ എൺപത് ആ ലെവൽക്കുള്ള പോത്തളാണ്.
നല്ല നല്ല സാറുണ്ടല്ലേ?
നല്ല പോത്ത്, ആന്ധ്ര പോത്തള, നല്ല പോത്തള. പിന്നെ കാള.
കാള. ഇത് ഈ പോത്താണെങ്കിലോ
ഈ പോത്താണെങ്കിൽ അറുപത് റുപ്യ.
അറുപത് റുപ്യ. ഇത്
അത് അതും ആകും അറുപത്. ഇത് അറുപത്തഞ്ചോ.
അത് നമ്മളെന്താ
അത് വേറെ. ആ കാള നമ്മൾ കാള ആ കാള നമുക്കൊരു നാൽപ്പത് റുപ്യ കൊടുക്കാം.
കാള എങ്ങനെ ചോദിക്കണം? ഏത് അതോ ഈ കാള മറ്റാണെങ്കിലോ
ഈ ഈ കാള ആ കാള ഒരു അമ്പത് റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
കേരളത്തിലെ അങ്ങനത്തെ പരിപാടിക്ക് പറ്റില്ല.
അതിനൊക്കെ പറ്റും, പായിപ്പിക്കാനും പറ്റും.
കഴിക്കാൻ പറ്റുന്ന ടൈപ്പാണ്
പായിപ്പിക്കാൻ പറ്റുന്ന ഐറ്റാ ഇപ്പം.
അല്ലേ? ഇത്
ഇത് പായിപ്പിക്കാൻ ഇത് കോളിന് പറ്റും,
കൊള്ളാം.
കോളിന് പറ്റും, പിന്നെ മറ്റുള്ള വാരി കൊടുക്കാൻ ഇതിനൊക്കെ പറ്റും.